കരുതി വന്നതാണ്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇതാ ഈ വഴിയിലൂടെ ഇങ്ങനെ പോയാൽ, ഈ വഴിയല്ലോ ഹബീബ് റസൂലുള്ളാഹി പറഞ്ഞത് ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി പറയാം, ഇതിലൂടെ പോയാൽ എന്റെ അനുചരൻ, എന്റെ കൂട്ടുകാരൻ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, ഉസ്മാന്റെ വീടുണ്ട്, അവിടെ പോയിട്ട് പറഞ്ഞാൽ മതി, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞയച്ചതാണ്, എന്തെങ്കിലും കിട്ടാതിരിക്കില്ല. ഈ മനുഷ്യൻ ചെന്നു മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എന്നെ മുഹമ്മദ് നബി പറഞ്ഞയച്ചതാണ്, വല്ലതും തരുമോ? ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഉടനെ വേഗം വീട്ടിനകത്ത് നിന്ന് മറുപടി പറഞ്ഞു. എന്തേ പറഞ്ഞു? ആരെ പറഞ്ഞയച്ചു? ഇയാൾ പറഞ്ഞു, ആ കേട്ടില്ലേ, മുഹമ്മദ് നബി പറഞ്ഞയച്ചതാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ വല്ലതും തരാൻ പറഞ്ഞിട്ടുണ്ട്. എന്തേ പറഞ്ഞു? എവിടുന്നാ വരുന്നേ? ആരെ പറഞ്ഞു? ഇയാൾ വീണ്ടും പറഞ്ഞു, അറിയില്ലേ, കേട്ടില്ലേ, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞയച്ചതാണ്. റസൂലേ നാമമോ സുൽത്താനുൽ അംബിയാവേ, നാറ് നൂറായി പകർന്ന റസൂലേ, നാമമോ സുൽത്താനുൽ അംബിയാവേ, നാല് ദിക്കും പുകഴ്ന്ന ഹബീബേ, നാല് ദിക്കും പുകഴ്ന്ന ഹബീബേ, നാൾക്കുനാളായി തപിക്കുന്നു ഞാനേ. ഈ മദ്ഹ് ഇങ്ങനെ പാടിയിട്ട് ഉസ്താദ് കെ എച്ച് താനൂർ എന്നോട് പറഞ്ഞു, ഫൈസിയെ ഈ പാട്ട് ഇങ്ങനെ പാടിയിട്ട് കെ എച്ചിനുള്ള നരകത്തിലാണ് ഇട്ടോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ എന്റെ മുത്തു റസൂലുള്ളാഹിന്റെ മദ്ഹല്ലേ പാടുന്നത്. കെ എച്ച് ഉസ്താദിന് റളിയല്ലാഹു അൻഹു പറയണ്ട, ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, താനൂരിൽ പോയാൽ കാണാം. ഇങ്ങനെയുള്ള ഒരുപാട് ആളുകൾ ഇപ്പോഴുണ്ട്. അതുകൊണ്ട് സ്വലാത്തിനെ മുറുകെ പിടിക്കുക. ആ ദിവ്യാൗഷധം, ആ മഹത്തായ സന്ദേശം നമ്മളിലേക്ക് എത്തിച്ചു തരുന്ന അള്ളാഹുവിന്റെ റസൂലിന്റെ പരമ്പരയിൽപ്പെട്ട അഹ്ലുബൈത്തിനെ നാം മുറുകെ പിടിക്കുക. അഹ്ലുബൈത്തി കസഫീനത്തി നൂഹ്, അഹ്ലുബൈത്തി കസഫീനത്തി നൂഹ്, നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കപ്പലിന് സമാനമാണ് ഹബീബായ റസൂലുള്ളാഹിന്റെ കുടുംബം. അതിൽ കയറിയാൽ രക്ഷപ്പെട്ടു. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലയിലുള്ള ബറക്കത്തും സന്തോഷവും റഹ്മത്തും നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ മനോഹരമായ സദസ്സിന്റെ അമരക്കാരൻ ബഹുമാനപ്പെട്ട സയ്യിദ് hamid attakkoya thangal അല്ലാഹു ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരുടെ മാതാപിതാക്കൾക്ക് അല്ലാഹു ജന്നാത്തുൽ ഫിർദൗസ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ പറ. ജന്നാത്തുൽ ഫിർദൗസ് നൽകട്ടെ. തങ്ങളെ ലൈവ് ഇടക്കിടക്ക് കാണും, അതിലൊക്കെ ഉപ്പാനിയും ഉമ്മാനെയും പറ്റി ഇങ്ങനെ പറയും, ഉപ്പാനിയും ഉമ്മാനെയും പറ്റി പറയലുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വാപ്പി ഉമ്മി എത്ര സന്തോഷിക്കുന്നുണ്ടാവും. നമ്മളെല്ലാവരും സ്വലാത്തുലിന്റെ ഒരു പുണ്യം ആ വാപ്പാന്റെ ഉമ്മാന്റെയും ഖബറിടത്തിലേക്ക് ചെല്ലില്ലേ. ഞാൻ പോന്നപ്പോ സഫിയുള്ള തങ്ങളോട് പറഞ്ഞു, തങ്ങളെ ടെൻഷൻ അടിക്കണ്ട, സൂറത്തുൽ കഹ്ഫിലില്ലേ, വകാന അബൂഹുമാ സ്വാലിഹാ, ആ മക്കളുടെ വാപ്പ സ്വാലിഹായിരുന്നു എന്ന്. അതേപോലെ നിങ്ങളിലോ നിങ്ങളുടെ പരമ്പരകളിലോ ഏതെങ്കിലും ഒരു പുണ്യ വ്യക്തിത്വം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അവരെ ദുആ ബർക്കത്താവും. ഇത് സഫിയുള്ള തങ്ങളോട് പറഞ്ഞു. അവരെ മാതാപിതാക്കൾ എത്ര ഭാഗ്യം ചെയ്തവർ. നമ്മളെല്ലാവരും ദ്വാരക്കുമ്പോ ആ ഉപ്പ ഉമ്മയും എത്ര സന്തോഷിക്കുന്നുണ്ടാവും ഖബറിൽ. അള്ളാഹു ആ ഉപ്പാക്കും ഉമ്മാക്കും ജന്നാത്തുൽ ഫിർദൗസ് പ്രദാനം ചെയ്യുമാറാവട്ടെ.
തളരൂല ഞങ്ങൾ തളരൂല എന്നുള്ള സയ്യിദ് hamid attakkoya thangal ആ ശബ്ദമായിരുന്നു. നേരം വെളുക്കോളം തന്നെയായിരുന്നു അതിങ്ങനെ റിപ്പീറ്റ് ചെയ്യായിരുന്നു, തളരൂല ഞങ്ങൾ തളരൂല എന്ന്. അതന്നെയാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത മജ്‌ലിസാകുമ്പോൾ ഇന്നിപ്പോ അതിന്റെ അടുത്തുള്ള റബ്ബർ തോട്ടൊക്കെ നിറഞ്ഞിട്ടുണ്ട്. സഹോദരിമാരൊക്കെ കസേര തലയിൽ വെച്ചിട്ടാണ്, പിന്നെ ഹൈവേയിൽ നിന്ന് തന്നെ വരുന്നത് കസേരയും തലയിൽ വെച്ചിട്ടാണ്. കാരണം അവർക്കറിയാം അതിന്റെ ഉള്ളിൽ ഇവിടെ ഒരു സ്ഥലം ഉണ്ടാവൂല. അപ്പൊ റബ്ബർ തോട്ടൊക്കെ നിറഞ്ഞു. ഇനി അടുത്ത മജ്‌ലിസ് തങ്ങൾ പാപ്പ ഇവിടെ നടത്തുമെന്നുള്ളതാണ്. ഇരുപത്തി അയ്യായിരം കസേര ഇവിടെ ഇട്ടിട്ട് അതന്നെ തകഞ്ഞിട്ടില്ല എന്ന് പറയുന്നത്. അൽഹംദുലില്ലാ. ഇതെന്തിനാ ഒത്തുകൂടിയത്? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടുന്ന് എന്തെങ്കിലും കിട്ടാണ്ടൊന്നുമില്ല. പിന്നെന്താ കിട്ടാനുള്ളത്? അള്ളാഹു ഇഷ്ടപ്പെട്ട ആളുകളുടെ കൂടെ നിന്നാൽ നാളെ പാരത്രികമായ ലോകത്ത് വരുമ്പോൾ നമുക്കൊരു പിടുത്തമുണ്ടാവും, എങ്ങനെയെങ്കിലൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചെല്ലാനുള്ള ഒരു അവസരമാണ്. ആ അവസരം നമ്മൾ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ് ഈ വലിയ മജ്‌ലിസ് കൊണ്ട് നമ്മളൊക്കെ കാണാൻ കഴിയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇതിന്റെ തുടക്കം മുതൽക്ക് തന്നെ ഇത് വീക്ഷിക്കുന്ന ഒരാളാണ്. കൊറോണ കാലത്ത് യൂട്യൂബിലൂടെ ഇതിങ്ങനെ കാണുന്ന സമയത്ത് റമദാനിൽ എല്ലാവരും അത്താഴം കഴിഞ്ഞ് സുബഹി നിസ്കാരം കഴിഞ്ഞ് ഉറങ്ങുമ്പോഴും ഞാനിതിങ്ങനെ എൻ്റെ വീടിന്റെ സിറ്റ് ഔട്ടിൽ ഇരുന്നു കൊണ്ട് ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. വീട്ടുകാരൊക്കെ ആ സമയത്ത് ഉറങ്ങും. അപ്പൊ ഈ ലൈവ് ഇതെന്റെ വീടിന്റെ സിറ്റ് ഔട്ടിൽ ഇരുന്നത് കണ്ട് അവസാനിച്ചതിന്റെ ശേഷം ഒരല്പം കിടന്നുറങ്ങാറുണ്ട്, സൂര്യനെ കുതിച്ചതിന്റെ ശേഷം. അങ്ങനെ വർഷങ്ങളോളം ഇതിങ്ങനെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ഇന്നെനിക്ക് പറയാനുള്ളത്, ഇന്ന് ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് എട്ട് മണിക്ക് എൻ്റെ ജോലി സ്ഥലത്തേക്ക് പള്ളിയിലേക്ക് പോകേണ്ട വ്യക്തിയാണ്. പക്ഷേ ഈ മജ്‌ലിസ് ഇവിടെ നടക്കുമ്പോൾ ആ മജ്‌ലിസിൽ പങ്കെടുത്ത് അതിൻ്റെ പരിപൂർണമായി ആ മജ്‌ലിസ് കഴിയോളം നിന്നിട്ട് ഞാൻ ഇന്ന് എൻ്റെ ജോലി സ്ഥലത്തേക്ക് പോകുന്നുള്ളൂ. അതുകൊണ്ട് എൻ്റെ ജോലി എനിക്ക് നഷ്ടപ്പെട്ടാൽ എനിക്കതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഈ അടുത്ത് കോട്ടോപ്പാടത്ത് ജോലി ചെയ്തിരുന്ന സമയത്തും പല ആളുകളും എന്നോട് പറഞ്ഞു, നിങ്ങളൊരു മഹല്ല് ഖാദിയല്ലേ, നിങ്ങളെന്തിനാ അതിനൊക്കെ പോയിരിക്കണത് എന്ന്. പക്ഷെ അവരോടൊക്കെ അഭിമാനത്തോടുകൂടി എനിക്ക് പറയാനുണ്ടായിരുന്നത്, അതൊരു സ്വലാത്തിന്റെ മജ്‌ലിസല്ലേ, സ്വലാത്ത് ചെല്ലാനാണ് ഞാൻ പോകുന്നത്, ആ മജ്‌ലിസിന്റെ പുണ്യം നേടാനാണ് ഞാൻ പോകുന്നത്.
എൻ്റെ മനസ്സിലുള്ള ഉദ്ദേശമാണ് എനിക്ക് തുണയായിട്ട് എപ്പോഴും ഉണ്ടാകുക എന്ന് പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ എപ്പോഴും ഞാൻ പറയുന്നത്, കഴിഞ്ഞ മജ്‌ലിസിൽ വന്ന് തിരിച്ചു പോയി തങ്ങൾ ബാപ്പ അന്ന് വൈകുന്നേരം തന്നെ വിളിച്ചു, നിങ്ങൾക്ക് വല്ല പ്രശ്നം ഉണ്ടായോ അവിടെ ചെന്നിട്ട് എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞ മറുപടി അത് തന്നെയാണ്, എനിക്ക് പ്രശ്നം ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല, തങ്ങൾ പാപ്പാന്റെ കൂടെ നിന്നുകൊണ്ടല്ലേ, അള്ളാന്റെ റസൂലിന്റെ സ്വലാത്തിന് വേണ്ടിയിട്ട് വന്നത് കൊണ്ടല്ലേ, അതൊന്നും ഒരു വിഷയമല്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പ്രതിസന്ധി ഘട്ടങ്ങളിൽ, പ്രയാസഘട്ടങ്ങളിൽ നമുക്കെപ്പോഴും തുണയാകുന്നത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്താണ്. ആ സ്വലാത്ത് ഒരു സയ്യിദിന്റെ ഇജാസത്തോടുകൂടെ അവരുടെ അനുവാദത്തോടുകൂടെ നമുക്ക് ചൊല്ലാൻ കിട്ടിക്കഴിഞ്ഞാൽ അതിന് പവർ കുറച്ചും കൂടി കൂടും. ആ സ്വലാത്ത് നമ്മളെപ്പോഴും, പ്രത്യേകിച്ച് സ്വലാത്തുൽ ഫാത്തിഹ്, അതെപ്പോഴും നമ്മൾ അധികരിപ്പിച്ചു കൊണ്ടിരിക്കുക. അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു തീർത്തു തരട്ടെ. അള്ളാഹു ഈ മജ്ലിസിൽ പങ്കെടുത്തതിന്റെ ബറക്കത്ത് കൊണ്ട് മഹത്തുക്കളായിരിക്കുന്ന അഹ്ലുബൈത്തിന്റെ കൂടെ അള്ളാഹു താല സ്വർഗപ്രവേശനം നമുക്കൊക്കെ നൽകുമാറാവട്ടെ. നമ്മുടെ ആഖിബത്ത് അള്ളാഹു താല നന്നാക്കി തരട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്ത് ഈ മഹത്തായ മജ്ലിസിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മുഅ്മിനീങ്ങളെ അല്ലാഹു തആല റാഹത്ത് നൽകട്ടെ. ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു, നമുക്ക് ഈ സ്ഥലം വാങ്ങാം. സയ്യിദ് അവർക്ക് നമുക്ക് ആ ശക്തി പകരാൻ അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. അബൂഹുമാ സ്വാലിഹ, അത് വല്ലാത്ത വാക്കാണ് ഫൈസി ഉസ്താദ്. അബൂഹുമാ സ്വാലിഹ, ഒരു ഏതോ ഒരു പുണ്യ വ്യക്തി ഞങ്ങളുടെ പരമ്പരയിലുണ്ട്. അള്ളാഹു കബൂലാക്കട്ടെ. അതാണ് അള്ളാഹു കാക്കാക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. അത്രയും അധികം ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അവിടെ പിന്നെ തിങ്ങി പിന്നെ ആളുകൾക്കൊന്നും.